ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. ഉം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ് എന്ന് പറയുമ്പോൾ ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഇതൊരു വർഷം കിട്ടും. ഡെയിലി നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും. കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ടാവും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call daily ten minutes, voice recording, custom video എല്ലാം ഉണ്ടാവും. ഇതെല്ലാം എന്താ പറയുക, ഒരു വർഷത്തേക്കാണ്. പിന്നെ ഒരു അൾട്രാ പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, വീഡിയോ കോൾ, വീഡിയോസ് എന്ന് പറയുമ്പോൾ ഫുള്ള് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ ആകുമ്പോൾ ഡെയിലി അൺലിമിറ്റഡ് ആണ്, എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ six two three five zero three eight five nine seven എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്നിട്ട് മെസ്സേജ് വിടാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ്, ഡെമോ എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഫോർ മെമ്പർഷിപ്പും തന്നെ മെസ്സേജ് വിടണം കേട്ടോ. ഓക്കെ, അപ്പോൾ ലൂസ് ചാറ്റ് ചെയ്യരുത് വെറുതെ. താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി മെസ്സേജ് വിടാം. പിന്നെ എൻ്റെ യൂട്യൂബിൽ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ ഒന്നും കൂടി പറയാം, six two three five zero three eight five nine seven. Okay, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ആയിരം രൂപ. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ് കിട്ടും. Extreme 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 full extreme ലെവലാണ്. ഓക്കെ, പിന്നെ നമുക്ക് തംബ്നെയിലിലേക്ക് പോകാം. തംബ്നെയിൽ സൂക്ഷിച്ചു പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയാമെന്ന് വെച്ചാൽ ഇന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണമില്ലാതെ ഞാൻ വീഡിയോ മാറ്റി വെക്കാറില്ല. അപ്പോൾ ഒന്നാമത്തെ കാരണമെന്ന് വെച്ചാൽ അമ്മയ്ക്ക് കണ്ണിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓപ്പറേഷൻ്റെ കാര്യത്തിന് വേറെ ആരും ഓടാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഓടണം. ഞാൻ ഒറ്റ മോളായതുകൊണ്ട് വേറെ ആരും ഇല്ല. അപ്പോൾ ഞാൻ തന്നെ ഓടണം. അപ്പോൾ കണ്ണിൻ്റെ ഓപ്പറേഷൻ്റെ കാര്യത്തിന് വേണ്ടി പോയായിരുന്നു. ഓപ്പറേഷൻ സക്സസ് ആയി. അമ്മയ്ക്ക് കാഴ്ച തിരിച്ച് കിട്ടി. തിമിരം വന്ന് നന്നായിട്ട് മൂടിപ്പോയതാണ്. ബട്ട് നല്ല ലെൻസൊക്കെ വെച്ചുകൊണ്ട് കാഴ്ചശക്തി തിരിച്ച് കിട്ടിട്ടോ. അപ്പോൾ thank God. എന്താ പറയുക, മാതാവിനും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടേഴ്സ് പോലും പറഞ്ഞിരുന്നതാണ് കാഴ്ചശക്തി കിട്ടാൻ കുറച്ച് പാടാണെന്ന്. പക്ഷെ കാഴ്ചശക്തി കിട്ടി. പിന്നെ ഞാൻ പണ്ട് കുറേ നാൾ മുമ്പ് പറഞ്ഞായിരുന്നു എൻ്റെ കുറച്ച് പൈസയൊക്കെ യൂട്യൂബ് പിടിച്ച് വെച്ചു, അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസയായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ അമ്മേനെ വിളിച്ചായിരുന്നു ഓപ്പറേഷൻ ചെയ്യാൻ. ബട്ട് അമ്മമ്മയ്ക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു, പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇനി ഇതുപോലെ പേടിയായിട്ടിരിക്കുന്നവരോടൊരു വാക്ക് പറയാമെന്ന് വെച്ചാൽ, തിമിരത്തിൻ്റെ ഓപ്പറേഷൻ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് അർജൻറ്റിലി ചെയ്യണം. കുറേ വൈകി കഴിഞ്ഞാൽ ഓപ്പറേഷൻ ഭയങ്കര റിസ്ക് ആവും. അത് നമ്മൾ ചെയ്യണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. കണ്ണിൻ്റെ കാര്യം, കണ്ണെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് വൈകിക്കാതെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാഴ്ചശക്തി പോകുന്നതിന് മുമ്പ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ പിന്നെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലെൻസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കാഴ്ചശക്തി കിട്ടും. അപ്പോൾ ഏകദേശം കോസ്റ്റ് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലിൽ പോയാലും പലർക്കും പല റേറ്റ് ആയിരിക്കും. അപ്പം ഞങ്ങൾ പോയത് രണ്ട് സ്ഥലത്ത് പോയായിരുന്നു. രണ്ട് സ്ഥലത്ത് പോയപ്പോഴും അവർ കാഴ്ചശക്തി കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു സ്ഥലത്ത് പോയായിരുന്നു. അപ്പോൾ അവർ ഒരു നൂറ് ശതമാനത്തിൽ അമ്പത് ശതമാനം കാഴ്ചശക്തി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളവിടെ ചൂസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു നാൽപ്പത്തി മൂന്ന് രൂപയോളം ഒരു കണ്ണിന് തന്നെ ആയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കണ്ണും ചെയ്യണം. ഓക്കെ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഓപ്പറേഷനൊക്കെ ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ പേടിക്കണ്ട, വേദനയൊന്നുമില്ലാത്തൊരു ഓപ്പറേഷനാണ്. അപ്പം അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തമ്മിലോട്ട് പോവാം. പിന്നെ എനിക്ക് നോർമലി പീരിയഡ്സ് ആയിരുന്നു, രണ്ട് ദിവസം പീരിയഡ്സാണ്. അപ്പോൾ പീരിയഡ്സിൻ്റെ അറിയാമല്ലോ, ഭയങ്കര വേദന കാര്യങ്ങളൊക്കെ നല്ലോണം ഉള്ള ആളാണ് ഞാൻ. അങ്ങനെ ഈസി ആയിട്ട് പീരിയഡ്സ് പോയില്ല, നല്ല ബുദ്ധിമുട്ടിച്ച് ഹോസ്പിറ്റലിലൊക്കെ കയറ്റിയിട്ടേ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ കയറിയിട്ടില്ല, എന്നാലും കയറാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് കളിച്ച് ക്ഷീണിച്ച് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചുള്ള ആ ഒരു കുളി അത് സൂപ്പറാണ്. നിങ്ങൾ ഇന്നേ വരെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇനി വേറെ ഒന്നുമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ കുറച്ചും കൂടി കളർഫുള്ളാവും ആ ബന്ധം. അല്ലാതെ ഇങ്ങനെ കയറി കിടന്ന് ഉറങ്ങല്ല. അപ്പോൾ നമുക്ക് ഇണയെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ പറ്റുന്നോ അത്രത്തോളം തൃപ്തിപ്പെടുത്താം. അല്ലാതെ എൻ്റെ കാര്യം കഴിഞ്ഞു അങ്ങ് കിടന്ന് ഉറങ്ങാം ആ ഒരു ലെവല് പാടില്ല. അത് പിന്നെ ഇണയെ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും.
അപ്പോൾ എന്നും എനർജറ്റിക് ആയിട്ട് ഇരിക്കുക. അപ്പോൾ അത് നടക്കണ കാര്യമല്ല പുരുഷനെ സംബന്ധിച്ച്, എന്നാലും നടക്കാം. നമ്മൾ വിചാരിച്ച് നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് വിശ്രമിച്ചതിന് ശേഷം വേഗം കോരിയെടുത്ത് കൊണ്ടുപോയി ഒന്ന് ഒരുമിച്ച് അങ്ങ് കുളി പാസ്സാക്കാം. അടിപൊളിയായിരിക്കും ഒരുമിച്ചുള്ള കുളി. ഇതേവരെ ഒരുമിച്ച് കുളിക്കാത്ത ദമ്പതികളാണെങ്കിൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. അവിടെ വെച്ചുള്ള സംഗമം അടിപൊളിയായിരിക്കും. ലൈഫിൽ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, അല്ലാതെ വെറുതെ വെറുതെ കല്യാണം കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കല്യാണം കഴിക്കണമെന്നില്ല എക്സ്പ്ലോർ ചെയ്യാൻ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കല്യാണം കഴിച്ചവരുടെ കാര്യമല്ല പ്രധാനമായിട്ട് പറയേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ പറ്റിയൊരു ലൈഫ് പാർട്ട്ണറും കൂടി വേണം, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. താല്പര്യമുള്ളൊരു ലൈഫ് പാർട്ട്ണറിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇതിനോടൊക്കെ ഒരുപാട് താല്പര്യമുള്ളവർ, അൺഫോർച്ചുനേറ്റ്ലി ഒരുപാട് താല്പര്യമുള്ളവർ, ഇപ്പം എന്നെപ്പോലെ താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ള കെട്ടിയവന്മാരെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. എന്നാൽ താല്പര്യമില്ലാത്ത ഗേൾസിനോ താല്പര്യമുള്ളവരേക്കും കിട്ടുന്നത്. അതെങ്ങനെയോ അങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളൂ. രണ്ടും അപൂർവമായ അപൂർവം വളരെ കുറവാണ്. രണ്ടും അപൂർവമായിട്ട് വരുന്ന കേസുകൾ കുറവല്ലേ. അപ്പോൾ കിട്ടിയവർ ഹാപ്പി അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.